പിള്ളേരെയൊന്നും കാണുന്നില്ലല്ലോ. കേരളപ്പിറവിയായിട്ട് കുറച്ച് നേരത്തെ വരാൻ പറഞ്ഞതാണ്, എന്നിട്ടും എത്തിയിട്ടില്ല.
ടീച്ചറേ, ഏ ടീച്ചർ എന്താ ഈ വേഷത്തിൽ? ഇന്ന് ടീച്ചറുടെ ഹാപ്പി ബർത്ത്ഡേ ആണാ?
എൻ്റെ അല്ല, കേരളത്തിൻ്റെ. എടാ ടോമി, നിന്നോട് പറഞ്ഞല്ലേ ഇന്ന് ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണമെന്ന്? വല്ല മുണ്ടോ ഷർട്ടോ പ്രത്യേകം പറഞ്ഞാണല്ലോ, നീ മറന്നുപോയോ?
അയ്യോ ടീച്ചറെ, ഇവനൊന്നും പറഞ്ഞില്ലല്ലോ.
അതെങ്ങനെയാ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കണ്ടേ? അതേ, ഇന്ന് കേരളപ്പിറവിയാ, കുറച്ച് പരിപാടികളൊക്കെ നടത്തുന്നുണ്ട് കുട്ടികളുടെ ഇടയിൽ. എന്തായാലും മുണ്ടെടുത്തിട്ട് വേണം വരാൻ. സാറിന് ബുദ്ധിമുട്ടാവൂലെങ്കിൽ കൊച്ചിനൊന്ന് ഡ്രസ്സ് മാറ്റിച്ചിട്ട് വരാവോ?
വേണ്ട, എനിക്ക് ഉടുപ്പൊന്നും മാറണ്ട.
എന്റെ ടോമി, ഇതേ നിന്റെ അച്ഛൻ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ മാറ്റും. ഇപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് വാ ചെല്ലേ.
വാട ടോമി, എല്ലാ കുട്ടികളും മുണ്ടെടുത്തോണ്ട് വരും. പിന്നെ നീ ഒറ്റക്കാകും. നമുക്ക് നല്ല ഉടുപ്പിടാം, വാടാ.
ഓ എന്നാ പോകാം. ഇതൊരു കഷ്ടായത്.
ടീച്ചറേ.
ടീച്ചറേ.
ആഹാ, രണ്ട് സുന്ദരിക്കുട്ടികൾ വന്നല്ലോ. ടീച്ചർ ഈ കേരളപ്പിറവിയായിട്ട് സാരി ഉടുത്ത് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നു. ഇപ്പോഴെങ്കിലും വന്നല്ലോ. നല്ല ഭംഗിയുണ്ട് രണ്ടുപേരെയും കാണാനായിട്ട്.
എന്നെയല്ലേ കൂടുതൽ ഭംഗി?
എല്ലാണ് ഭംഗി.
അയ്യോ എൻ്റെ മക്കളെ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ രണ്ടുപേരും സുന്ദരിക്കുട്ടികളാ. നിങ്ങളെ ഇവിടെ ഇരിക്കട്ടോ, ടീച്ചർ നമ്മുടെ കേരളപ്പിറവിയായിട്ടേ കുറച്ച് പായസമൊക്കെ റെഡിയാക്കുന്നുണ്ട്.
ഹായ് പായസം. ഇതെന്താടി മൊട്ടലക്ഷ്മി നിന്റെ കയ്യില് പൂക്കള്?
അയ്യാ പൂക്കടി ഇതിനോട് കടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാ.
എടി മണ്ടി, ഇത് പൂക്കളിടാൻ ഓണമല്ല, ഇതേ കേരളപ്പിറവി, കേരളപ്പിറവി, കേരളത്തിന്റെ ഹാപ്പി ബർത്ത്ഡേ.
നീ ബർത്ത്ഡേ കേക്ക് കൊണ്ടുവന്നു ഇല്ലല്ലോ, അതാ നീ മിണ്ടാതിരി.
ഓ നീ എന്നെ കളിയാക്കണ്ട. കുറച്ച് മഞ്ഞപ്പൂ തരുമോ എന്റെ തലേ ചൂടാനാ?
അയ്യോ ഞാൻ ഒറ്റ പൂവ് തരൂല കേട്ടോ.
ഏ മൊട്ടലക്ഷ്മിയും പോപ്പി നേരത്തെ വന്നോ? അല്ലെങ്കിൽ വൈകിയല്ലേ വന്നേ? അതെ, അമ്മ എന്നെ നേരത്തെ റെഡിയാക്കി. അപ്പൊ അമ്മ പറഞ്ഞ ആദ്യം പൊക്കോളാൻ, അതാ ഞാനിപ്പ വന്നേ.
എല്ലാ പൊട്ടലക്ഷ്മി ഈ ബക്കറ്റ് ആയിട്ട് വന്നേ.
അത് മിണ്ടാതിരീടാ, അത് പൂ ബക്കറ്റാ, പൂ ബക്കറ്റ്.
ആഹാ, ടീച്ചർ പായസം ഉണ്ടാക്കാൻ പോയ നേരത്തെ എല്ലാവരും വന്നല്ലോ. ഇത്രയും നേരം ഞാൻ നോക്കിയിരിക്കുമായിരുന്നു നിങ്ങളൊക്കെ എന്താ വരാത്തേന്ന്.
പൈസ എവിടെ ടീച്ചർ എനിക്കുതാ?
എല്ലാവർക്കും തരാലോ. ഇന്ന് ടീച്ചർ എന്തിനാ പായസം ഉണ്ടാക്കണേന്ന് അറിയോ?
അത് കഞ്ഞി വെക്കാൻ അരി തീർന്നോ ടീച്ചറെ?
അയ്യോ എൻ്റെ പൊന്നിക്രൂ, ദേ കഞ്ഞി വെക്കാൻ അരി തീർന്നിട്ടൊന്നുമല്ല. നമ്മളിന്ന് എല്ലാവരും ഇങ്ങനെ നല്ല വസ്ത്രത്തിലൊക്കെ വന്നത് എന്താ കാരണം? അതുകൊണ്ട് തന്നെയാണ് ടീച്ചർ പായസം വെച്ചത്. എന്താന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞേ.
എനിക്കറിയാം ടീച്ചറെ, കേരള പൗർണമി.
നീ മിണ്ടാതിരിക്കാത്തു, നീ കേരള പെരുവലല്ല.
എന്നാ നീ പറയണ്ട.
കേരള അറുപതം.
അയ്യോ എൻ്റെ മക്കളെ, പർവ്വതവും പൗർണമിയും ഒന്നുമല്ല, കേരള പിറവി. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളേ. നവംബർ ഒന്നിനാണ് നമ്മളിപ്പോൾ താമസിക്കുന്നില്ലേ കേരളം, നമ്മുടെ സംസ്ഥാനം, അത് രൂപീകൃതമായത്. അതായത് നമ്മുടെ കേരള സംസ്ഥാനം ഉണ്ടായത്.
അതിന്റെ മുമ്പ് തമിഴ്നാട്ടിലാണ്.
ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു.
അയ്യോ എൻ്റെ മക്കളെ, തമിഴ്നാട്ടിലൊന്നും അല്ല, അതൊക്കെ നിങ്ങൾ വലിയ ക്ലാസ്സിൽ പഠിക്കും. ഇപ്പം എന്താ, കേരളം പിറവി കൊണ്ട ദിവസമാണ് നവംബർ ഒന്ന്. അതാ ടീച്ചർ പറഞ്ഞത് നിങ്ങളോട് കേരളീയ വസ്ത്രത്തിൽ വരാനായിട്ട്. എല്ലാവരും സുന്ദരി സുന്ദരന്മാരായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ പരിപാടിയൊക്കെ വെച്ചാലോ?
മനസ്സിലാവൊക്കെ ഞാൻ ഫസ്റ്റ് ആകും.
പിന്നെ ഫസ്റ്റ് ഞാനാകും ഫസ്റ്റ്.
ഓക്കെ, ടീച്ചർ ഓരോ ചോദ്യം ചോദിക്കാം. കേരള പിറവി ആയതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ടീച്ചർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലേ, അതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നത് കേട്ടോ.
അതേപോലെ എനിക്കൊന്നും ഓർമ്മയില്ല.
ആടെ കേശു, നിനക്ക് ഓർമ്മയുണ്ടാവൂല, നീ ശ്രദ്ധിച്ചിരിക്കണേ, എന്നാലേ ഓർമ്മയുണ്ടാവുള്ളൂ. ആ ഞാൻ ചോദിക്കാൻ പോണേണ്.
ഉത്തരം പറഞ്ഞ എന്ത് സമ്മാനം കിട്ടും?
സമ്മാനമൊക്കെ സർപ്രൈസ്, അതവിടെ നിൽക്കട്ടെ. ആദ്യം ഒന്ന് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ ചോദിക്ക് ടീച്ചറെ.
നമ്മുടെ കേരളത്തിന്റെ ഭാഷ ഏത്? മാതൃഭാഷ.
അത് ഭാഷ, അതെന്ത് സാധനം?
നമ്മൾ സംസാരിക്കുന്നത്
വർത്തമാനം.
ആ അത് തന്നെ, വർത്തമാനം നമ്മ പറയില്ലേ, അതെന്താ നമ്മ പറയുന്നേ?
ഈ പോപ്പി ചീത്ത പറയാനാ ഏ, നമ്മളോട് സംസാരിക്കണേ.
അയ്യോ എൻ്റെ മക്കളെ, നിങ്ങളിങ്ങനെ തല്ലുപിടിക്കുന്ന കാര്യമൊന്നും പറയല്ലേ. നമ്മൾ എന്താ സംസാരിക്കണേ? കഴിഞ്ഞ ആഴ്ച ടീച്ചർ പഠിപ്പിച്ചു തന്നില്ലേ?
മലയാളം.
ആ മിടുക്കൻ. ഓ, ഒരാളെങ്കിലും പറഞ്ഞല്ലോ എൻ്റെ ദൈവമേ. എല്ലാവരും അവന് നല്ലൊരു കയ്യടി കൊടുത്തേ.
മലയാളം എനിക്കറിയാം, ഭാഷ ചോദിച്ചേ.
എൻ്റെ പൊന്നു മൊട്ടലക്ഷ്മി, ഭാഷ തന്നെയാണ് മലയാളം കേട്ടോ. ഓക്കെ, ഇനി ഞാൻ അടുത്തത് ചോദിക്കാൻ പോവാണേ. നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ഉത്സവം ഏതാ?
എനിക്കറിയാം ടീച്ചറെ, മീനഭരണി. ഞങ്ങളുടെ മുച്ചിക്കാട്ട് അമ്പലത്തിലെ മീനഭരണി, അതാ ഉത്സവം.
ആ വീരമലക്ക് അമ്പലത്തിൽ ആന വരും, ഞങ്ങള് പോയി ബലൂൺ മേടിക്കും.
എൻ്റെ പിള്ളേരെ, മീനഭരണിയൊന്നുമല്ല, നമ്മുടെ കേരളത്തിന്റെ ഉത്സവം ഓണം.
ടീച്ചറല്ലേ പറഞ്ഞ കേവലപ്പെളിമയല്ല, അല്ലാതെ ഓണമെന്നല്ലല്ലോ ടീച്ചർ പറഞ്ഞ പിന്നെന്താ?
മക്കളെ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചതല്ലേ, കേരളത്തിന്റെ ഉത്സവം ഓണം.
എളുപ്പമുള്ളത് ചോദിക്ക് ടീച്ചറെ.
എളുപ്പമുള്ളത് ചോദിക്കാം. ടീച്ചർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു തന്നത് ഓർക്കുന്നുണ്ടോ? കേരളത്തിൽ മൊത്തം എത്ര ജില്ലകളുണ്ട്?
ആ എനിക്കറിയാം, പതിമൂന്ന്.
അയ്യോ, അതിനടുത്താ, പക്ഷെ പതിമൂന്ന് കറക്റ്റ് അല്ല, ഒന്നും കൂടി ആലോചിച്ച് നോക്കിയേ.
പതിനാല്.
കറക്റ്റ്, മൊട്ടലക്ഷ്മി ഉത്തരം പറഞ്ഞു.
ടീച്ചറെ, ഞാൻ പറയാൻ പോയതായിരുന്നു.
നീ പതിമൂന്നെന്നല്ലേ പറഞ്ഞത്? പതിനാലാണ് ശരിക്കും ഉത്തരം. മൊട്ടലക്ഷ്മി പറഞ്ഞതാ കറക്റ്റ്.
അവൾക്ക് ഞാൻ പറയുന്നത് കോപ്പിടിച്ചാ മതി.
എന്തായാലും സാരമില്ല, ഞാനേ സമ്മാനം എടുത്തിട്ട് ഇപ്പൊ വരാവേ.
എനിക്കല്ലേ എലി- ഞാൻ പെരുന്നാള് പറയാൻ പോയപ്പോ നീ അത് പറഞ്ഞൂല്ലേ?
പോടാ ആ, കളവ, നീ പറഞ്ഞത് പതിമൂന്നെന്നാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞപ്പോ മായിപ്പോയതാ.
ആ എന്നാ ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് സവാരി എനിക്ക് കിട്ടും.
നിന്റെ സവാള ഞാൻ തട്ടിപ്പറിച്ചെടുക്കും.
അയ്യടാ, നീ തട്ടി പറിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. ഞാൻ
കോപ്പടി കോപ്പടിക്കാൻ കാടി.
എടാ കേശു, പക്ഷെ ടീച്ചർ സമ്മാനം മൊട്ടലക്ഷ്മിക്ക് മാത്രമേ കൊടുക്കൂ.
ഞാൻ തട്ടിപ്പറിക്കും ഇവിടെ കയ്യില്.
മക്കളെ, നമ്മൾ ആദ്യം ഉത്തരം പറഞ്ഞ ഇക്രൂനാണ് കേട്ടോ സമ്മാനം ആദ്യം കൊടുക്കാൻ പോണേ. ഇക്രു ഇങ്ങ് വാടാ. ഇക്രൂനൊരു ഡയറിയാ, യൂണിക്കോന്റെ ഡയറി സൂക്ഷിച്ചു വെക്കണേ.
Thank you ടീച്ചറേ.
അടുത്ത ഗിഫ്റ്റ് നമ്മുടെ മൊട്ടലക്ഷ്മിക്ക്. ഇതൊരു പസിലാണ് കേട്ടോ, വൺ ടു ത്രീ ഒക്കെ കളിക്കേണ്ട പസിലാ.
Thank you ടീച്ചറെ.
ടീച്ചറെ, ഇവളോട് എനിക്ക് തരാൻ പറ.
അയ്യോ, അതെന്തിനാ കേശു? പതിനാലെന്ന് ഉത്തരം പറഞ്ഞത് നമ്മുടെ മൊട്ടലക്ഷ്മി അല്ലേ?
ഞാനല്ലേ ഉത്തരം പറയാതെ പോയത്.
കേശു പറഞ്ഞത് പതിമൂന്നല്ലേ, അത് തെറ്റല്ലേ?
ഞാൻ പതിമൂന്ന് പറഞ്ഞതല്ലേ?
എല്ലാ സാധനം ആർക്കും തരൂല, ഇത് പകുതി തരാൻ പറ്റില്ല. നീ അവിടെ പോയി കേശു.
കേശു, നമ്മളൊരു മത്സരമാകുമ്പോൾ ചില ആൾക്കാർ ജയിക്കും, ചില ആൾക്കാർ ജയിക്കില്ല, ചിലർക്ക് സമ്മാനം കിട്ടും എന്ന് കരുതി നമ്മൾ വഴക്കിടാനൊന്നും പാടില്ല കേട്ടോ.
എനിക്കിത് ഒന്നും കേൾക്കണ്ട, മര്യാദക്ക് നാടി സമാനം.
കേശു, നീ പറഞ്ഞ കേക്ക്, ഞാൻ വടി എടുക്കണോ?
എനിക്ക് സമ്മാനം കിട്ടിയേ പറ്റൂ.
പോപ്പിയും കാത്തു ഇങ്ങോട്ട് വാ.
എന്താ ടീച്ചറേ?
നിങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനമുണ്ട്.
ആ യൂണിക്കോൺ, thank you ടീച്ചറേ.
എടാ കേശു, നിനക്ക് ഞാനൊരു പ്രോത്സാഹന സമ്മാനം വെച്ചതാ. അതെങ്ങനെ നീ തല്ലുപിടിക്കാൻ നിൽക്കുമല്ലേ? നീ മേടിച്ചോളാന്നൊക്കെയല്ലേ പറയുന്ന ഗിഫ്റ്റ്. എന്ത് വേണം? മര്യാദയ്ക്ക് യൂണിക്കോൺ വേണോ അതോ നീ മൊട്ടലക്ഷ്മിയായിട്ട് തല്ല് പിടിക്കുന്നോ?
എനിക്ക് യൂണിക്കോൺ മതി. ഹായ്, നല്ല യൂണിക്കോൺ.
ആ, ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ? ഇനി ആരും തല്ല് പിടിക്കരുത് കേട്ടോ.
ഇല്ല, തല്ലു പിടിക്കൂല. എടില മുട്ടലക്ഷ്മി ലില്ല ഗിഫ്റ്റ് മൊട്ട സമ്മാനം. ഞങ്ങളുടെ ആണെങ്കിൽ സൂപ്പർ ഗിഫ്റ്റ്.
പോടാ കേശു.
എന്റെ ദൈവം, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു.